എൻ്റെ പുറകെ കാണുന്ന ഈ പാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ കുത്തുങ്ങ പാലത്തിൻ്റെ ചോട്ടിൽ നിന്നാണ് അടുത്ത ഇൻട്രോ നമ്മൾ എടുക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വട്ടക്കണ്ണിപ്പാറ ഗ്രാമവും കണ്ട് കരിമലയും അതുപോലെ മുനിയറയെന്നൊക്കെ യാത്ര ചെയ്തിട്ട് നമ്മൾ ഈ പാലത്തിൻ്റെ അവിടെ വെച്ചായിരുന്നു നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡ് ഇവിടെ നിന്ന് തുടങ്ങാമെന്ന് വെച്ചു. ശരിക്കും പറഞ്ഞാൽ അന്ന് തന്നെ ഷൂട്ട് ചെയ്തതാണ്, രണ്ടായിട്ട് കാണിക്കുന്നതുകൊണ്ടു അത് നമ്മളറിഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് കുത്തുങ്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്, രാജക്കാട് കുത്തുങ്കൽ. അപ്പോൾ കുത്തുങ്കൽ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് നേരെ കുത്തുങ്കലിൽ നിന്ന് നമ്മുടെ ചെമ്മണ്ണാർ വരെയുള്ള റോഡ് ട്രിപ്പാണ് ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. കുത്തുങ്കൽ പാലം, ഈ പാലം കടന്ന് നേരെ ഓപ്പോസിറ്റ് കയറിയാൽ ഉടുമ്പൻചോല പഞ്ചായത്തിലാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ ഉടുമ്പൻചോല പഞ്ചായത്തിലും ഈ എപ്പിസോഡ് നമ്മൾ സേനാപതി ഗ്രാമപഞ്ചായത്തിലും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഈ പാലത്തിൻ്റെ ഒരിക്കൽ കൂടിയുള്ള ഒരു ഡ്രോൺ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് നേരെ കുത്തുങ്കൽ ഗ്രാമത്തിലേക്ക് കടക്കാം. അങ്ങനെ കുത്തുങ്കൽ പാലത്തിൻ്റെ അവിടുന്ന് നേരെ നമ്മൾ ചെന്ന് കയറുന്നത് കുത്തുങ്കൽ ഗ്രാമത്തിലേക്കാണ്. അപ്പോൾ ഇതാണ് ഈ ഗ്രാമം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാജക്കാടിനും, അതായത് ഇപ്പോൾ നമ്മൾ പോകുന്ന വഴി രാജക്കാടിനും, വലത്തേക്ക് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ചെമ്മണ്ണാറിന് പോകാൻ പറ്റും. കുത്തുങ്കൽ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു ടൗണാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഗ്രാമങ്ങളിൽ അത്യാവശ്യം വലിയൊരു ടൗണാണ്. അപ്പം ഞാൻ ഈ ഗ്രാമവും കഴിഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. കാരണം വേറൊന്നുമല്ല, തൊട്ട് താഴെ നമുക്കൊരു പവർ ഹൗസ് ഉണ്ട്. പവർ ഹൗസ് നമുക്ക് ടോപ്പിൽ നിന്ന് കാണാൻ അത്ര പറ്റില്ലെങ്കിലും നമുക്ക് അങ്ങേയറ്റം നമുക്കൊരു വൈബുള്ള സ്ഥലമുണ്ട്, kuthungal waterfals. ഇപ്പോൾ അവിടെ വെള്ളമില്ല, എന്നാലും നമുക്ക് കാണിക്കാം. ദേ ഇതാണ് പവർ ഹൗസിലേക്ക് ഇറങ്ങി പോകുന്ന പെൻസ്റ്റോക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് kuthungal waterfals ഉള്ളത്. അവിടെ നമുക്ക് നിർത്തിയിട്ട് നമുക്ക് ഈ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കണ്ട് നമുക്ക് ചെമ്മണ്ണാർ വരെ നമുക്ക് പോകാം കേട്ടോ. Kuthungal bridge, കുത്തുങ്കൽ പാലം ഇതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെ ചോട്ടിൽ നിന്നാണ് കുത്തുങ്കൽ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിലേക്ക് ഇറങ്ങി പോകുന്നത്. അത് ഈ വാട്ടർഫാൾസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, വെള്ളം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ വന്നിട്ട് കാര്യമുള്ളൂ. കാരണം നല്ല മഴയൊക്കെ ഒരു രണ്ടോ മൂന്നോ ദിവസം നിന്ന് പെയ്ത്, ചെറിയ ഡാമാണ്, ഡാം പെട്ടെന്ന് നിറയും. അങ്ങനെ നിന്ന് പെയ്ത് ഈ ഡാം നിറഞ്ഞു വന്നിട്ട് ഈ കുത്തുങ്കൽ വാട്ടർഫാൾസായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കാണുന്നത് അടിപൊളി ഒരു ആംബിയൻസ് ആണ് കേട്ടോ. ദേ ആ കാണുന്ന വെള്ളമേ ഉള്ളൂ കുത്തുങ്കൽ വാട്ടർഫാൾസിൽ. ഇനിയിപ്പം ഒരാഴ്ചയൊക്കെ മഴ അങ്ങോട്ട് നിന്ന് പെയ്താൽ നിങ്ങൾക്ക് പോരാം, അടിപൊളിയായിട്ട് ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാനൊക്കെ പറ്റും. അല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കാണാനില്ല, അതാണ് അവസ്ഥ കേട്ടോ. എന്താണെങ്കിലും ഈ സൈഡൊക്കെ പിടിച്ച് ഇപ്പോഴും ആളുകൾ ഈ വാട്ടർഫാൾസ് കാണാൻ വേണ്ടി വരുന്നുണ്ട്. വെള്ളമില്ലാത്ത സമയമായതുകൊണ്ട് വാട്ടർഫാൾസിൻ്റെ ചോട്ടിൽ പോകാവേ. അങ്ങനെയുള്ള പാറയും കുന്നും മലയൊക്കെ കയറി ഞാൻ ഈ വാട്ടർഫാൾസിൻ്റെ ചോട്ടിലേക്ക് പോവാണ്. നിങ്ങൾ നോക്കണം, ഇതിനകമൊക്കെ ഫുള്ള് അള്ളാണ്.
മഴക്കാലത്തൊക്കെ ഇവിടെ വന്ന് കളിക്കുന്ന ആളുകളുടെ അവസ്ഥ ദയനീയമെന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ദേ അതിൻ്റെ ചോട്ടിലൊക്കെ ചേട്ടന്മാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എൻ്റെ പോനെ, എങ്ങനെ താഴേക്ക് ഇറങ്ങും? ഒരു പിടിപാടുമില്ല കേട്ടോ. നോക്കിയേ, നമ്മളങ്ങനെ കുത്തുങ്കൽ ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരെ ഉടുമ്പൻചോല, ചതുരംഗപ്പാറ, നെടുങ്കണ്ടമൊക്കെ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് കുത്തുങ്കൽ ഗ്രാമം കേട്ടോ. ഇവിടെ അത്യാവശ്യം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ കൊച്ചു കടകളൊക്കെ ഉണ്ട്. ധാരാളം ഹോട്ടലുകളുണ്ട്. അങ്ങനെയുള്ള പ്രത്യേകതയുള്ളൊരു ഗ്രാമമാണ് കുത്തുങ്കൽ എന്ന് പറയുന്നത്. ഇത് പണ്ടത്തെ കാലഘട്ടത്തിൽ വളരെ ഒരു ചെറിയ ഗ്രാമമായിരുന്നു. പക്ഷേ ഇപ്പോൾ റോഡൊക്കെ വികസിച്ച് കഴിഞ്ഞപ്പോൾ കുത്തുങ്കൽ ഗ്രാമം ഒരു വികസനത്തിൻ്റെ പാതയിലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്ത് അവസാനിപ്പിച്ചത് ഇവിടെയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട സ്ലീവാമല പള്ളിയില്ലേ, ആ പള്ളിയുടെ കുരിശുപള്ളിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമുക്ക് ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, കുറേ സ്ഥാപനങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ മുന്നോട്ട് പോകുന്ന വഴി ചെമ്മണ്ണാറാണ്. ചേട്ടാ, ചെമ്മണ്ണാർ എത്ര കിലോമീറ്റർ ഉണ്ട്? എത്ര കിലോമീറ്റർ ഉണ്ട്?
ചെമ്മണ്ണാർ ഇവിടുന്ന് 6 കിലോമീറ്റർ.
6 കിലോമീറ്റർ അല്ലേ? ചേട്ടൻ്റെ പേര്?
മനോഹരൻ.
മനോഹരൻ. എത്ര വർഷമായി നമ്മളിവിടെ കടയൊക്കെ നടത്താൻ തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ ഒരു വർഷമായത്
ഒരു വർഷമായിട്ട്. ഈ ഇവിടെ തന്നെ താമസിക്കുന്ന ആളാണ്.
ഇവിടെ തന്നെ താമസിക്കുന്നത്. ഇവിടെ ഉണ്ടായ ആളുകൾ.
ഓക്കെ ഓക്കെ. ഇത് എത്ര വർഷമായി ഈ ഗ്രാമം ഇങ്ങനെ വികസിച്ചു തുടങ്ങിയിട്ട്?
വികസിച്ച് കണ്ടിട്ട് ഇപ്പോൾ ഏറെക്കുറെ ഒരു 10 വർഷമായി.
അത്രേ ഉള്ളൂ, റോഡ് വന്നതിന് ശേഷമാണ്.
ആ റോഡ് വന്നതിന് ശേഷം നല്ല അത്യാവശ്യം കുഴപ്പമില്ല, വികസിച്ച് വരുന്നുണ്ട്.
ആ ഓക്കെ, യൂട്യൂബ് ചാനലാണ്. അപ്പം ഇതൊക്കെയാണ് കുത്തുങ്കലിൻ്റെ വിശേഷങ്ങൾ. നമുക്ക് ഒരു ചായ കുടിക്കാം. നമുക്ക് ദേ ഇവിടെ ഒരു ചായക്കടയുണ്ട്. ഇവിടെ കയറി നമുക്ക് നല്ലൊരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ചെമ്മണ്ണാർ റോഡ് ട്രിപ്പായിട്ട് പോകാം കേട്ടോ. നല്ല കടികളൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളെ ഇടുക്കിയിലെ ചായക്കടയുടെ കടിയെന്നൊക്കെ പറഞ്ഞാൽ നല്ല അത്യാവശ്യം വലിപ്പമുള്ളതാണ് കേട്ടോ. ചേട്ടാ ചായ ഉണ്ട് ചേട്ടാ? നേരെ നമ്മളിത് ചെമ്മണ്ണാർ ലക്ഷ്യമാക്കി നമ്മൾ പോവുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ചെമ്മണ്ണാറിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടോ, ഞാനൊരു 10-15 വർഷം മുമ്പ് ഇതിലൂടെ യാത്ര ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ ബൈക്ക് പോലും ഓടിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള വഴിയായിരുന്നു. നിങ്ങൾ രാജക്കാട് വന്നു പൊന്മുടി ഡാം കണ്ടു, പൊന്മുടി തൂക്കുപാലം കണ്ടു, കള്ളിമാലി വ്യൂ പോയിന്റ് കണ്ടു. കള്ളിമാലി വ്യൂ പോയിന്റ് ചെന്ന് കഴിഞ്ഞാൽ നേരെ കുത്തുങ്ങൽ ചാടി ഈ വഴിയിലേക്ക് എത്താൻ വേണ്ടി അവിടെ നിന്നൊരു വഴിയുണ്ട്. ആ വഴിക്കൂടെ വന്ന് നേരെ കുത്തുങ്ങൽ വാട്ടർഫാൾസും കണ്ട് നേരെ ചെമ്മണ്ണാറ് കൂടി ഉടുമ്പൻചോല ചെന്ന് ഉടുമ്പൻചോലയിൽ നിന്ന് തേവാരമേട്ടം കണ്ടിട്ട് തിരിച്ചു വന്ന് ഉടുമ്പൻചോലയിൽ നിന്ന് നേരെ പോയിട്ട് ചതുരംഗപ്പാറ മെട്ടും കണ്ട് നിങ്ങൾക്ക് പൂപ്പാറ കണ്ട് പൂപ്പാറയിൽ നിന്ന് നേരെ ആനയിറങ്ങൽ കൂടി ആനയിറങ്ങലിൽ നിന്ന് നേരെ ഗ്യാപ്പ് റോഡ് വഴി മൂന്നാറിലെത്താൻ പറ്റും കേട്ടോ. ആ വഴി ഇനി ഒന്ന് ട്രൈ ചെയ്തോ. ഡൗട്ട് എന്തെങ്കിലും ഉള്ളവർ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ട റൂട്ട് ഞാൻ പറഞ്ഞുതരാം. അസാധ്യമായ കാഴ്ചകളാണ് ഈ യാത്രയിൽ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ യാത്ര തുടരുകയാണ്. ഈ വഴിയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ദയനീയമായി കിടന്ന ഒരു വഴിയാണ്. പക്ഷേ ഇപ്പോൾ കണ്ടോ എന്തൊരു സ്റ്റൈലാണെന്ന് നിങ്ങൾ നോക്കിയേ. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ കൃഷിയിടങ്ങളുടെ കാഴ്ചകളൊക്കെയാണ് കൂടുതലുള്ളത്. പക്ഷേ ഈ സൈഡിലൊക്കെ നമുക്ക് ധാരാളം വീടുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഹൈ ക്ലാസ് ആയിട്ടുള്ള നല്ല വീടുകൾ മാത്രമല്ല, ധാരാളം കൃഷിയിടങ്ങൾ, ഏലമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കേട്ടോ. അപ്പോൾ ഈ വഴിയിൽ നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമുണ്ട്. അവിടെ ഞാൻ വണ്ടി നിർത്താവേ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്. പണ്ട് ഞാനിവിടെ പോകുമ്പോൾ കുറേ നേരം ചെലവഴിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ മേഖലയിലൊക്കെ പോയി കഴിയുമ്പോൾ പിന്നെ ഫുള്ള് കൃഷിയിടങ്ങളുടെ കാഴ്ചയാണ് കാണുന്നത്. ഈ ഒരു മലയിലെ ആ ഒരു മലയാണ് ശരിക്കും നമ്മുടെ മാങ്ങാത്തൊട്ടി ചെമ്മണ്ണാർ റൂട്ട്. കുത്തുങ്ങൽ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ഒരു ചെറിയ കവലയുണ്ട്. ചെറിയൊരു കവല എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പള്ളിയും അതിനോടനുബന്ധിച്ചുള്ള ചെറിയ കടകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ നോക്കിയിട്ട് പറയാമേ. അപ്പോൾ ഇതാണ് ആ ഒരു സ്ഥലം, ഇവിടുത്തെ കുരിശുപള്ളി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചയും കൂടി നമുക്കിവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ആ ഗ്രാമത്തിൽ നിന്ന് മുന്നോട്ട് പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ഗ്രാമത്തിൻ്റെ പേര് മാവർ സിറ്റി എന്നാണ് കേട്ടോ. ഇടുക്കിയിലെ ഒട്ടുമിക്ക കളങ്ങളും സിറ്റി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അത് പണ്ടേ കാലം തൊട്ട് അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ധാരാളമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒന്നും നമുക്ക് ഡ്രോൺ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മുടെ കാഴ്ചകൾ കണ്ടുപോകണെയാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇവിടെ കണ്ടോ, പള്ളിക്കുന്ന് ബ്രിഡ്ജ് എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ഇത് വല്ലാത്ത ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. ഞാനിവിടെ എവിടെയെങ്കിലും വണ്ടി നിർത്താം കേട്ടോ. നോക്കിയേ എന്തൊരു രസം നോക്കിയേ. ചെറിയൊരു പാലമാണേ, പക്ഷേ വണ്ടി നമ്മൾ തിരിഞ്ഞു വരുമ്പോൾ ഉണ്ടല്ലോ കളം മാറാൻ സാധ്യതയുണ്ട്. അടിപൊളി വൈബെന്ന് പറഞ്ഞാൽ അടിപൊളി വൈബുള്ള സ്ഥലമാണ്. ഞാൻ വണ്ടി ഒന്ന് നിർത്തട്ടെ. ഇതേ നോക്കിയേ എന്താ വൈബെന്നാ. ശരിക്കും ഞാൻ ഇതിലൂടെയൊക്കെ പണ്ട് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലമാണിത്. ഇപ്പോൾ ഇവിടെ ആഴമുണ്ടോ അല്ലെങ്കിൽ നല്ല കയമാണോ എന്നൊന്നും എനിക്ക് ഡീറ്റെയിൽസ് അറിയത്തില്ല. പക്ഷേ ഈ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, ഈ ഒരു ആംബിയൻസിൽ നമുക്കൊന്ന് വന്ന് കുറേ നേരം ഇരിക്കുന്നത് ശരിക്കും നമ്മളെ മൈൻഡൊക്കെ ഇങ്ങനെ ഫ്രഷ്നെസ് ആകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത് നമ്മുടെ കുത്തുങ്കൽ പാലത്തിൻ്റെ ചോട്ടിക്കടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടിരിക്കുന്ന ആ ഒരു വാട്ടർഫാൾസാണ് ഈ ഒഴുകി പോകുന്നത് കേട്ടോ. ആ ഒരു തോടാണ് ഈ ഒഴുകി പോകുന്നത്. എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണെങ്കിലും എനിക്ക് ആ തോടിൻ്റെ അടുത്ത് വരെ ഒന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഏലത്തോട്ടത്തിനുള്ളിൽ കൂടെ നൈസായിട്ടൊരു വഴി കണ്ടു. ഞാൻ അതിലൂടെ ഒന്ന് യാത്ര ചെയ്ത് പോകുവാണ് കേട്ടോ.
എൻ്റെ മോനെ അടിപൊളി, നമുക്ക് ഒരിക്കലും നമ്മൾ മറക്കില്ല. ദേ ഇവിടെ ഒരു ചെറിയ വഴിയുണ്ട്, ഇതിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അടിപൊളി, നോക്കിയേ ആ ആംബിയൻസ് നിങ്ങൾ കണ്ടോ? വാവ്, സൂപ്പറല്ലേ? എൻ്റെ പൊന്നെ, എൻ്റെ രസമല്ലേ? നന്നായിട്ട് തണുത്തുറഞ്ഞ് കിടക്കുന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് യാത്ര ചെമ്മണ്ണാറിലേക്ക്, ചെമ്മണ്ണാറിൻ്റെ അടുത്ത് വെച്ച് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ മനോഹരമായ ആ വാട്ടർ സ്ട്രീമിൻ്റെ അവിടുന്ന് നമ്മളിത് മുന്നോട്ടുള്ള യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഒരു ജോലി സംബന്ധമായിട്ട് ഇതുവഴിയൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലുള്ള തോടിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുള്ളായിരുന്നു. അതൊക്കെ ഒരു എൻജോയ് ചെയ്ത് അങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഈ ഒരു സ്ഥലത്തിന് ഒരു പ്രത്യേക പേരുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് വലിയ വ്യക്തതയില്ല. ഇവിടെ ഒരു ചെറിയ നൈസായിട്ടുള്ള ചെറിയൊരു കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പള്ളിക്കുന്ന്. നമ്മൾ ചെമ്മണ്ണാറിലേക്ക് ഏകദേശം അടുക്കാറായിട്ടുണ്ട്. ഈ ചെമ്മണ്ണാർ എത്തുന്നതിന് മുമ്പ് വേറൊരു ചെറിയൊരു കവലയും കൂടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടങ്ങളിലൊക്കെ ഫുള്ള് ഏലത്തോട്ടമാണ്, ഏലക്കൃഷിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ ഈ മരത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ അറിയാം എത്രമാത്രം വർഷം പഴക്കം ഈ ഒരു ഏരിയയ്ക്കുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടോ, അങ്ങേറ്റത്തൊരു മല കണ്ടില്ലേ? ഈ മലയ്ക്കൊരു പേരുണ്ട്, എനിക്ക് തോന്നുന്നത് പാമ്പാടും പാറയോ അങ്ങനെ കണ്ടാണ് പേരെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പാമ്പാടും ചോരയോ അങ്ങനെ കണ്ടാണ് ആ മലയുടെ പേര്. ഇതുകൊണ്ട് ഈ ഒരു സ്റ്റൈലൊക്കെ കണ്ടോ, എന്താന്ന് നോക്കിയേ, അടിപൊളിയല്ലേ? നല്ലൊരു ആംബിയൻസ് അല്ലേ? കുറച്ച് വീടുകൾ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വലിയ മരങ്ങൾ, നല്ല ചെടികൾ, അതിൻ്റെ ഇടയ്ക്ക് ഏലത്തോട്ടം. ഇവിടെ നിന്നാണ് നമുക്കൊരു പള്ളി ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ പള്ളിയുടെ ഇവിടെ ഒന്ന് നമുക്ക് നിർത്താം. Saint Mary's Roman Catholic Church, Shanthinagar, Chemmannar എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പള്ളിയുടെ പേര് കേട്ടോ. നമുക്ക് ഈ ഒരു പള്ളിയുടെ അടുത്തേക്ക് പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ നിന്നാൽ ഈ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഉള്ളിലേക്ക് കയറാനുള്ള ഗേറ്റൊക്കെ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, എന്താണെന്ന് അറിയത്തില്ല. ഇപ്പോൾ കാണും, അയ്യോ ഞാൻ പേടിച്ചു പോയില്ലോടാ. ഉണ്ടോ, ഞാൻ വീഡിയോ എടുത്തോണ്ട് നിന്നപ്പം എൻ്റെ കാലെ പിടിക്കാൻ വന്ന ഒരു ചേട്ടനെ കണ്ടോ? ഡാ അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു കവല നമുക്ക് കാണാൻ പറ്റും. ഈ കവലയുടെ പേര് ചെമ്മണ്ണാർ എന്ന് തന്നെയാണ്. ചെമ്മണ്ണാറിൻ്റെ തൊട്ടടുത്തുള്ളൊരു കുഞ്ഞു കവല ആയതുകൊണ്ടാണ് ചെമ്മണ്ണാർ എന്നുള്ള പേര് ഇതിനിട്ടത് കേട്ടോ. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ ഭയങ്കര രസം കേട്ടോ. നല്ല ആംബിയൻസ്, നല്ല പാട്ടൊക്കെ പാടി നല്ല ഗാനങ്ങളൊക്കെ കേട്ട് ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു വഴി, അതാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വഴി കേട്ടോ. ഫൈനലി നമ്മളങ്ങനെ ചെമ്മണ്ണാർ ടൗണിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചെമ്മണ്ണാർ ടൗണിൻ്റെ കാഴ്ചകൾ നമുക്കല്ലാതെ ഒരു എപ്പിസോഡായിട്ട് നമുക്ക് കാണാം. അങ്ങനെ കുത്തുങ്ങലിൽ നിന്ന് യാത്ര ചെയ്ത് നിരവധി കാഴ്ചകൾ കണ്ട് നമ്മുടെ ചെമ്മണ്ണാർ എത്തി. ഈ മനോഹരമായിരിക്കുന്ന ഈ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് Idukki chillies media എന്നാണ്, ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ അധികം താമസിക്കാതെ എത്താം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.